Cyber security ഫീൽഡിൽ കരിയർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബേസിക് ആയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ സ്കിൽസാണ് വേണ്ടത്? നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ സൈബർ സെക്യൂരിറ്റി എന്ന് പറയുന്ന അത്യാവശ്യം നല്ല സ്കോപ്പുള്ളൊരു ഫീൽഡ് തന്നെയാണ്. അത്യാവശ്യം നല്ല സാലറി കിട്ടുന്ന ജോബുള്ള ഒരു ഫീൽഡ് തന്നെയാണ്. പക്ഷേ ആ ഒരു ഫീൽഡിൽ കരിയർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കുറച്ച് ബേസിക് ആയിട്ടുള്ള സ്കിൽസ് അത്യാവശ്യമാണ്. ഏറ്റവും ആദ്യം വേണ്ടത് നെറ്റ്വർക്കിംഗ് സ്കിൽസ് ആണ്. കാരണം നെറ്റ്വർക്ക് ഇല്ലാതെ വേറെ ഒന്നുമില്ല. കമ്പ്യൂട്ടേഴ്സ്, അതുപോലെ തന്നെ നെറ്റ്വർക്കിംഗ് ഡിവൈസസ് നെറ്റ്വർക്കിൽ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്, അത് നെറ്റ്വർക്കിൽ എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, നെറ്റ്വർക്കിങ്ങിൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന പ്രോട്ടോകോൾസ് എന്തൊക്കെയാണ്, TCP, UDP ഇങ്ങനെയുള്ള പ്രോട്ടോകോൾസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ പല type networking devices, routers, switches, hubs, ഇങ്ങനെയുള്ള നെറ്റ്വർക്കിംഗ് ഡിവൈസസ്, ഇങ്ങനെയുള്ള ബേസിക്സ് എല്ലാം നല്ല പോലെ അറിഞ്ഞിരിക്കണം. മുന്നോട്ട് പോകുന്നതിന് മുമ്പ് ഇനിയും ഇതുപോലുള്ള IT related ആയിട്ടുള്ള യൂസ്ഫുൾ ഇൻഫർമേഷൻസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ basic operating systems like Windows, Linux, ഇതിനകത്ത് നമ്മൾ ഓരോ സോഫ്റ്റ്വെയർസ് എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്, ഓരോ കാര്യങ്ങൾ എങ്ങനെയാണ് കോൺഫിഗർ ചെയ്യുന്നത്, ഈ കാര്യങ്ങളെല്ലാം അത്യാവശ്യം നല്ലപോലെ അറിഞ്ഞിരിക്കണം. പിന്നെ ലിനക്സ് അറിയാമെങ്കിൽ അതൊരു പ്ലസ് ആണ്. കാരണം നമ്മൾ സൈബർ സെക്യൂരിറ്റിയിൽ കൂടുതൽ ലിനക്സ് ആണ് യൂസ് ചെയ്യാറ്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പ്രോഗ്രാമിംഗ് അല്ലെങ്കിൽ സ്ക്രിപ്റ്റിംഗ് അറിയാമെങ്കിൽ അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. എന്ന് പറഞ്ഞാൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കോഡിംഗ് അല്ല, നമുക്ക് പല കാര്യങ്ങൾ ഓട്ടോമേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ലെവലിലുള്ള സ്ക്രിപ്റ്റിംഗ് അറിയാമെങ്കിൽ അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. അതുപോലെ തന്നെ സൈബർ സെക്യൂരിറ്റി ഫീൽഡിൽ അല്ലെങ്കിൽ നെറ്റ്വർക്കിംഗ് ഫീൽഡിൽ, നെറ്റ്വർക്ക് സെക്യൂരിറ്റി ഫീൽഡിൽ ഏതെങ്കിലും ഒരു സർട്ടിഫിക്കേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിരിക്കും. പിന്നെ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ സൈബർ സെക്യൂരിറ്റി എന്ന് പറയുന്ന വലിയൊരു ഫീൽഡാണ്. അതിനകത്ത് ഒരുപാട് സബ് ഡിവിഷൻസ് ഉണ്ട്. ക്ലൗഡ് സെക്യൂരിറ്റി ഉണ്ട്, നെറ്റ്വർക്ക് സെക്യൂരിറ്റി ഉണ്ട്, ആപ്ലിക്കേഷൻ സെക്യൂരിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ഫീൽഡിലോട്ടാണോ പോകാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ഫീൽഡിൽ കുറച്ച് പ്രയോർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ബേസിക് ആയിട്ടുള്ള security concepts and vulnerabilities like OWASP 10-നകത്തുള്ള cross site scripting, അതുപോലെ SQL injection, ഇതുപോലെയുള്ള ബേസിക് ആയിട്ടുള്ള വൾണറബിലിറ്റീസിനെ പറ്റിയുള്ള ഒരു നോളജും അത്യാവശ്യമാണ്.